വിജയത്തിൻ്റെ കൊടുമുടിയിലെത്തിക്കും. ഈ നാല് ഗുണങ്ങൾ മാത്രം മതിയെന്ന് ചാണക്യൻ. വിജയത്തിൻ്റെ ഒരു മികച്ച ഉപദേശകനായിരുന്നു ആചാര്യ ചാണക്യൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. നീതിശാസ്ത്രം. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. വിജയം. ഈ നാല് ഗുണങ്ങൾ ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ അവർ വിജയത്തിന്റെ കൊടുമുടിയിലെത്തുമെന്ന് ചാണക്യൻ പറയുന്നു. ഒന്ന്, ഇച്ഛാശക്തി. ഇച്ഛാശക്തിയുള്ള ആളുകൾ മാത്രമേ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും തരണം ചെയ്ത് വിജയം കൈവരിക്കൂ. പ്രതിസന്ധി ഘട്ടത്തിലും ഇച്ഛാശക്തിയോടെ മുന്നോട്ട് പോകുക. രണ്ട്, ദാനശീലം. ദാനധർമ്മത്തിന്റെ പ്രാധാന്യം എല്ലാ മതങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. സ്വാർത്ഥ ലക്ഷ്യമില്ലാതെ രഹസ്യമായി ചെയ്യുന്ന ദാനം വളരെ പുണ്യമാണ്. പ്രശസ്തി ലക്ഷ്യം വെക്കാതെ ദരിദ്രരെയും നിസ്സഹായരെയും സഹായിക്കുന്ന വ്യക്തി ജീവിതത്തിൽ പേരും പ്രശസ്തിയും നേടും. മൂന്ന്, ക്ഷമ. ഒരു മനുഷ്യന്റെ ഏറ്റവും സവിശേഷമായ ഗുണം ക്ഷമയാണ്. ക്ഷമയോടിരിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. പ്രധാനപ്പെട്ട മൂല്യം. ക്ഷമയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യം. അതവനെ വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് കൊണ്ടുപോകുന്നു. നാല്, വിനയം. ദയ, സന്തോഷം, സ്നേഹം, നല്ല പെരുമാറ്റം, സ്വഭാവം തുടങ്ങി നിരവധി ഗുണങ്ങളുള്ള ഒരു പദമാണ് വിനയം. ഇതിലൂടെ ഒരു വ്യക്തിക്ക് ഏത് മേഖലയിലും വിജയം കൈവരിക്കുവാൻ കഴിയും. ഒരു വ്യക്തിയുടെ സ്വഭാവം എളിമയുള്ളതല്ലെങ്കിൽ വിജയത്തിന് ശേഷവും അയാൾ വിജയത്തിന്റെ മുകളിൽ അധികകാലം തുടരില്ല.